ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കുത്തനെ ഉയർന്ന വേനൽ ചൂടിൽ വെന്തുരുകി ഒറ്റപ്പാലം പനമണ്ണയിലെ മത്തൻ കൃഷി. വിഷു വിപണി ലക്ഷ്യമിട്ട് പനമണ്ണ പള്ളത്തുപടി പച്ചക്കറി ഉത്പാദക സംഘത്തിലെ കർഷകർ ഇറക്കിയ വിളവാണ് ചൂടേറ്റു നശിച്ചത്.
പ്രദേശത്തെ ഒരേക്കർ ഭൂമിയിലാണ് മത്തൻ കൃഷി. വേനൽ ചൂടിന്റെ കാഠിന്യത്തിൽ വിളവ് മൂപ്പാകും മുൻപ് വ്യാപകമായി അളിഞ്ഞു നശിച്ചു. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോ വരെ മത്തൻ വിപണിയിലെത്തിക്കാമെന്നായിരുന്നു ഇത്തവണ കർഷകരുടെ പ്രതീക്ഷ. കഴിഞ്ഞ വർഷം ഏകദേശം മൂവായിരം കിലോ മത്തൻ വിളവെടുത്തിരുന്നു. ചൂട് ഇത്തവണ നാൽപ്പത് ഡിഗ്രിയും പിന്നിട്ട് മുകളിലേക്കുയർന്നതാണ് വൻ വിളനാശത്തിലേക്ക് നയിച്ചത്. വേനൽ മഴ ലഭിക്കാതിരുന്നതും കാഞ്ഞിരപ്പുഴ കനാൽ വഴി വെള്ളമെത്താതിരുന്നതും കൃഷിയെ ബാധിച്ചു. കഴിഞ്ഞ ജനുവരി അവസാനമാണ് വിളവിറക്കിയത്. Alathur V F P C കെയിൽ നിന്നെത്തിച്ച വിത്തുപയോഗിച്ചിറക്കിയ കൃഷി തുടക്കത്തിൽ പടർന്നു പന്തലിച്ച് പൂവിട്ടെങ്കിലും കായകളായി മാറിയതിനു പിന്നാലെയായിരുന്നു ചൂട് കുത്തനെ ഉയർന്നതും അളിഞ്ഞു നശിച്ചതും.
ഒരു തൈ പോലും ഇതായില്ല, വള്ളിയായിട്ട് അങ്ങനെ ഉണങ്ങിപ്പോയി. അത്രയും ദയനീയമായ അവസ്ഥയാണ് ഇപ്പോൾ. ഇപ്പോൾ അടുത്ത വർഷം ഈ പോക്ക് പോവുകയാണെങ്കിൽ അടുത്ത വർഷം ഞങ്ങൾ കൃഷി ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ചെയ്യുള്ളൂ. ഇത്രയും വെള്ള സൗകര്യം ഇത് നനച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ.
റമസാൻ വിപണി ലക്ഷ്യമിട്ട് ഇവർ ഇറക്കിയ തണ്ണിമത്തൻ കൃഷിയിലും ഇത്തവണ കൈപ്പൊള്ളി. അര ഏക്കർ സ്ഥലത്തിറക്കിയ തണ്ണിമത്തൻ കൃഷിയാണ് ചൂടേറ്റ് നശിച്ചത്.